മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് ഒരുക്കിയ ചാന്ദ്ര ദിനാഘോഷം ശ്രദ്ധേയമായി. സമീപ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും പ്രവർത്തനത്തിൽ പങ്കാളികളായി.
മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് ഒരുക്കിയ ചാന്ദ്ര ദിനാഘോഷം ശ്രദ്ധേയമായി. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിക്ക് മാവേലിക്കര നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രപഞ്ചോൽപത്തി, സൗരയൂഥം, ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ യാത്ര, ഇന്ത്യയുടെ ചാന്ദ്ര ഗവേഷണങ്ങൾ എന്നിവ പ്രദർശനത്തിന്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ചു. പ്രവർത്തനങ്ങൾക്ക് പ്രഥമാധ്യാപകൻ ബിനു ജോൺ, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കൺവീനർ ഐസക് ഡാനിയൽ, വിൻസി ജോസഫ്, മഞ്ജു അന്ന ജേക്കബ്, സുധാമോൾ വി എം, ആൻസി തോമസ് എന്നിവർ നേതൃത്വം നൽകി.
മാവേലിക്കരയിലെ ചരിത്ര പ്രാധാന്യമുള്ള ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മിക്കവാറും എല്ലാ ദിനാചരണങ്ങളും വളരെ വിപുലമായിട്ട് തന്നെയാണ് ആഘോഷിക്കാറുള്ളത്. ചാന്ദ്ര ദിനം, ജൂലൈ 21-ന്റെ ചാന്ദ്രദിനത്തിന്റെ ആഘോഷ പരിപാടികൾ ഇന്ന് ജൂലൈ 22 തിങ്കളാഴ്ച സ്കൂളിൽ നടക്കുകയാണ്. സ്കൂളിൽ ഏറെ സജീവമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഇന്ന് ഇവിടെ നടക്കുന്നത്. എല്ലാ കുട്ടികൾക്കും, സമീപത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന തരത്തിൽ അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ സ്കൂളിലെ തന്നെ സാമൂഹ്യശാസ്ത്ര അധ്യാപകനും പാഠപുസ്തക സമിതി അംഗവുമൊക്കെയായ SRG Shri Isaac Daniel സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് ചന്ദ്രനെ സംബന്ധിച്ച് മാത്രമല്ല, ബഹിരാകാശ ഗവേഷണ രംഗത്ത് നാം നേടിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ വരെ കൃത്യമായി നോക്കി കണ്ട് നേരിട്ട് മനസ്സിലാക്കുന്നതിനുള്ള എല്ലാ സങ്കേതങ്ങളും ഒരുക്കിക്കൊണ്ടാണ് വളരെ വിപുലമായ ഒരു പരിപാടിയായിട്ട് ഇത് മാറ്റിയിട്ടുള്ളത്. കുട്ടികളിൽ നല്ലൊരു ജിജ്ഞാസ വളർത്തിയെടുക്കുന്നതിനും കൂടുതൽ അറിവ് നേടുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്നതിനുമുള്ള ഈ പരിപാടിയോട് സഹകരിച്ച എല്ലാവരോടും എനിക്കും പ്രത്യേകമായി നന്ദിയാണ് അറിയിക്കാനുള്ളത്.
2024 ചാന്ദ്രദിനം ഇമ്പം നിറയും ഇന്ദുവിനോടൊപ്പം എന്ന പേരിൽ മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് ആഘോഷിക്കുകയാണ്. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ സന്തോഷവും ശാസ്ത്ര നേട്ടത്തെയും ഭാരതത്തിന്റെ ശാസ്ത്ര നേട്ടത്തെയും നാം ഇതിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, ഭൂമിയുടെ ഉൽപ്പത്തി, ചന്ദ്രന്റെ പ്രത്യേകതകൾ, സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ, ചാന്ദ്ര ഗവേഷണങ്ങൾ, ചാന്ദ്രയാൻ 1, 2, 3, ഇനി വരാൻ പോകുന്ന ചാന്ദ്രയാൻ 4 പര്യവേഷണത്തിന്റെ ദൗത്യങ്ങൾ, ഇവയെല്ലാം ഇതിനോടൊപ്പം ചേർത്ത് കുട്ടികൾക്ക് ലഭിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 16 കുട്ടികളോളം പങ്കെടുത്തുകൊണ്ട് ഈ വിവരങ്ങൾ മറ്റു കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ് ഉണ്ടാവുന്നത്. കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഇതിലൂടെ ലഭ്യമാകുന്നു.
പ്രപഞ്ചത്തിൽ കണ്ടെത്തിയതും കാണാനിരിക്കുന്നവയുമായി അനേകം ദീർഘവൃത്ത ഗാലക്സികൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്.
പ്രപഞ്ചോത്ഭവ സംബന്ധമായി ചില സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചു.
Provide the galaxy.
16 വിദ്യാർത്ഥികൾ അവതാരകരായി പങ്കെടുത്തു. സമീപ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. CD Net News, Mavelikkara.